ശാരീരികമായ വെല്ലുവിളികൾ നേരിടുന്ന ആളുകളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനും അവരെ ജീവിതത്തിലോട്ട് കൈപിടിച്ച് കയറ്റുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ bachelor of physiotherapy നിങ്ങൾക്കുള്ള കോഴ്സാണ്. പാരാമെഡിക്കൽ കോഴ്സുകളിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന bachelor of physiotherapy അഥവാ BPTയിൽ മരുന്നുകളും സർജറികളും ഇല്ലാതെ വ്യായാമങ്ങളും ഫിസിക്കൽ മെത്തേഡുകളും ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ വൈകല്യങ്ങൾ, പരിക്കുകൾ, രോഗങ്ങൾ എന്നിവയെ ചികിത്സിക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. BPT എന്ന കോഴ്സിൽ ഉദ്യോഗാർത്ഥിയുടെ സ്കിൽ സെറ്റുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ആശുപത്രികളും ക്ലിനിക്കുകളും ഹെൽത്ത് സെന്ററുകളും വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ ഡിമാൻഡും കൂടിക്കൊണ്ടിരിക്കുകയാണ്. 4 വർഷത്തെ തിയറി ക്ലാസും 6 മാസത്തെ ഇന്റേൺഷിപ്പും ഉൾക്കൊള്ളുന്നതാണ് BPT course. +2 സയൻസിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളിൽ 50% മാർക്ക് വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ കോഴ്സിന് അപേക്ഷിക്കാം. ബാച്ചിലർ ഓഫ് physiotherapy കഴിഞ്ഞതിന് ശേഷം ഹയർ സ്റ്റഡീസ് ആഗ്രഹിക്കുന്നവർക്ക് ഈ കോഴ്സിൽ മാസ്റ്റേഴ്സും അവൈലബിൾ ആണ്. Biomechanic, cardio respiratory, cardio vascular and pulmonary, sports medicine, neurology എന്നിവയെല്ലാം ഫിസിയോതെറാപ്പിയുടെ സ്പെഷ്യലൈസേഷനുള്ള മേഖലയാണ്. ഇനി ഈ മേഖലയിൽ നിങ്ങൾക്ക് ഗവേഷണത്തിന് താല്പര്യമുണ്ടെങ്കിൽ റിസർച്ച് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അതിലൂടെ അധ്യാപകരാവാനുള്ള സാധ്യതയും തുറന്നു കിട്ടും. കേരളത്തിൽ BPT course പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് നാട്ടിലെ മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളെ പോലെ തന്നെ LBS സെന്ററിലൂടെയാണ് BPT കോഴ്സിനുള്ള പ്രവേശനം നടക്കുന്നത്. LBS സെന്ററിന് കീഴിൽ 15 BPT കോളേജുകളുണ്ട്. അതിൽ 2 എണ്ണം ഗവൺമെന്റ് കൺട്രോൾഡ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളും 13 എണ്ണം പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുമാണ്. നമ്മുടെ +2-ന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ LBS centre തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള പ്രവേശനം. ഇനി കേരളത്തിന് വെളിയിലാണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നീറ്റ് എൻട്രൻസ് എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നടത്തുന്ന യൂണിവേഴ്സിറ്റികളുമുണ്ട്. തങ്ങളുടേതായ സെപ്പറേറ്റ് എൻട്രൻസ് എക്സാം നടത്തി അഡ്മിഷൻ കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളുമുണ്ട്. BPT course ചെയ്യുന്നതിന് വേണ്ടി ഒരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനത്തിന് അംഗീകാരമുണ്ട് എന്നത് ആദ്യം ഉറപ്പുവരുത്തുക. അവിടുത്തെ അധ്യാപകർ, പഠന നിലവാരം, ആ കോളേജിന് ആവശ്യത്തിന് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടോ, ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ഉറപ്പുവരുത്തണം. എന്തുകൊണ്ടെന്നാൽ ഈ BPT എന്ന് പറയുന്നത് മനുഷ്യന്റെ അനാട്ടമി മുതലായ കാര്യങ്ങൾ, ഫിസിക്കൽ സ്ട്രക്ചേഴ്സ് ഒക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കുന്ന ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ആവശ്യവുമാണ്. ഫിസിയോതെറാപ്പിസ്റ്റ്, കൺസൾട്ടന്റ്, റിസർച്ചർ എന്നിങ്ങനെയുള്ള റോളുകളിൽ ഹോസ്പിറ്റലുകൾ, ഹെൽത്ത് സെന്ററുകൾ, സ്പോർട്സ് ടീമുകൾ എന്നിങ്ങനെ നിരവധി മേഖലയിൽ ജോലി ചെയ്യാൻ BPT പഠിച്ചിറങ്ങിയവർക്ക് സാധിക്കും. കുറച്ച് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് നേടിയെടുത്താൽ നാട്ടിൽ സ്വന്തമായിട്ട് ഫിസിയോതെറാപ്പി സ്ഥാപനം തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. ശരാശരി 8 ലക്ഷം രൂപ വരെയാണ് നാട്ടിലൊരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ വാർഷിക വരുമാനം. ഇനി വിദേശ രാജ്യങ്ങളാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നതിനൊപ്പം വലിയ രീതിക്കുള്ള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാനും നിങ്ങൾക്ക് സാധിക്കും.